നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, ഞാൻ അങ്ങ് യമന്റെ ഭാഗത്ത് നഫസുർ റഹ്മാൻ, അള്ളാഹുവിന്റെ കാരുണ്യവാനായ പടച്ചതമ്പുരാന്റെ ഒരു നഫസ്, അവന്റെ ഒരു ഉച്ഛ്വാസം ഞാൻ കേൾക്കുന്നു എന്ന് സയ്യിദുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥത്തെക്കുറിച്ച് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, അവിടെ മഹാനായ ഒരു സൂഫിയുണ്ട്. അദ്ദേഹം എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്നയാളാണ്. അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ലക്ഷണങ്ങളെല്ലാം പറഞ്ഞു കേട്ടതിനു ശേഷം പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളിലെ പ്രമുഖനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് തന്നെ അന്വേഷണം ആരംഭിച്ചു. ആരായിരിക്കണം ഇയാൾ? നബി അത്രയൊക്കെ പറയാൻ മാത്രം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രമേൽ പറഞ്ഞു. ഇമാം ഗസാലി തന്റെ ഇഹ്യയിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്, വളരെ വിശദമായി പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ മുഴുവൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം സയ്യിദുനാ ഉമറിനെ പോലെയുള്ള മഹാ സ്വഹാബാക്കളിലെ പ്രമുഖരോട് പറഞ്ഞു കൊടുത്തു, അദ്ദേഹത്തെ കണ്ടാൽ ഉമ്മത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറയണം. അദ്ദേഹത്തെ കണ്ടാൽ ഉമ്മത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറയണം. ഉമർ അന്വേഷിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് തന്നെ അദ്ദേഹം യമനിൽ നിന്ന് വരുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ചു. എന്നിട്ട് അന്വേഷിച്ചപ്പോ യമനികൾ പറഞ്ഞു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പ്രകാരമുള്ള ഒരാളെ ഞങ്ങൾ അന്വേഷിച്ചു നോക്കുമ്പോൾ അവിടെ കിട്ടാവുന്ന ഒരാൾ ഞങ്ങൾക്ക് തീരെ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വലിയ കാര്യമായി ഇസ്ലാമിക പ്രബോധനം നടത്തുന്നതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. കണ്ടാൽ തന്നെ വസ്ത്രം ഒരുതരം ജീർണ വസ്ത്രം, ആളുകൾ ഇങ്ങനെ ഓടിച്ചിട്ട് കല്ലെറിയുമ്പോ മഹാനായ ഉവൈസുൽ ഖർൻ റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്, നിങ്ങൾ കൊച്ചു കല്ലുകൾ കൊണ്ട് എറിയണേ. വലിയ കല്ലുകൾ കൊണ്ട് എറിയുമ്പോ എന്റെ ശരീരത്തിലുണ്ടാകുന്ന മാരകമായ മുറിവിൽ നിന്ന് രക്തം വാരുമ്പോ ഞാൻ ഈ യാത്രയിൽ എല്ലായിടങ്ങളിലും വെള്ളം കിട്ടാൻ കഴിയും എന്ന് പറയാവുന്ന സ്ഥലങ്ങളിലൂടെ അല്ല പോകുന്നത്. അപ്പോ മക്കളെ, നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞിട്ടുണ്ടാകുന്ന ആ രക്തം പൊടിഞ്ഞിട്ട് ആ നജസ് മാറ്റാതെ എനിക്ക് നമസ്കരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് കല്ലെറിഞ്ഞോളൂ, പക്ഷേ കൊച്ചു കല്ലുകൾ കൊണ്ട് എറിയണേ എന്ന് പറയും വിധം ഒരു നാട്ടിലെ ബഹിഷ്കൃതൻ, ഒരു നാട്ടിലെ അസ്പൃഷ്ടൻ, മാറ്റി നിർത്തപ്പെട്ടവൻ, അങ്ങനെ ഒരാളെയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരുടെ കൂട്ടത്തിൽപ്പെട്ട സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹു അന്വേഷിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു എന്ന് മാത്രമല്ല, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, അദ്ദേഹത്തെ അന്വേഷിച്ചിറങ്ങിയതിൽ പിന്നെ മഹാന്മാരായ ചില സ്വഹാബാക്കൾ ഉണ്ടായിരുന്നു. ആ സ്വഹാബാക്കൾ മഹാനായ ഉവൈസുൽ ഖർൻ റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടു. ഉവൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചു. പക്ഷേ അദ്ദേഹം പറയുന്നു, ഞാൻ കണ്ടപ്പോഴും അദ്ദേഹം ഒരു ജീർണ വസ്ത്രധാരിയാണ്, ജട പിടിച്ച മുടിയുള്ളയാളാണ്. അങ്ങനെ ജട പിടിച്ച മുടി അതുകൊണ്ട് ആരെങ്കിലും വളർത്തിയാൽ അയാളൊക്കെ സൂഫിയാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഏത് കാര്യത്തെയും ചില പാരമ്പര്യങ്ങളെ അനാവശ്യമായി ചൂഷണം ചെയ്യുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാം. അതുകൊണ്ട് അതിന്റെ ശരിയായ വഴികൾ ഉണ്ടാക്കിയെടുത്ത മഹാരഥന്മാരെ നിഷേധിക്കാനും പോകരുത് എന്ന് കൂടി ഞാൻ പ്രത്യേകം സൂചിപ്പിക്കാൻ. രണ്ടുണ്ടാവാം. അല്ലെങ്കിൽ സൂഫി എന്ന് പറഞ്ഞാൽ അങ്ങനെ ജട പിടിച്ച ഒരാളാകണം എന്നൊന്നുമില്ല. പക്ഷെ ഇദ്ദേഹം അങ്ങനെയായിരുന്നു. ഇദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ കണ്ടപ്പോ എന്താണ് ഇങ്ങനെ വരാൻ കാരണം എന്ന് ചോദിച്ചു. കാരണങ്ങളൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രത്യേകിച്ച് നിങ്ങളെ കാണണമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വന്ന ആളാണ്. അപ്പൊ പറഞ്ഞു, എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ഉമർ പ്രത്യേകം ആവശ്യപ്പെടുകയും ചെയ്താണ്. അപ്പൊ ദുആ ചെയ്തു, അല്ലാഹുവേ, ഇദ്ദേഹം എന്നെ ഇഷ്ടപ്പെടുന്നത് നിനക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തമ്പുരാനെ, നാളെ ജന്നാത്തിൽ ഇദ്ദേഹത്തെയും എന്നെയും നീ ഒരുമിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചു, ഒരു സ്വഹാബിക്ക് വേണ്ടി. കുറെ കഴിഞ്ഞപ്പോ അവ്യക്തമായ ചില വാക്കുകൾ ഉരുവിടുന്നത് പോലെ അദ്ദേഹം പറഞ്ഞു, ഉമറിനെ ഞാനിതാ അനുശോചനം രേഖപ്പെടുത്തുന്നു എന്ന് പറയാൻ തുടങ്ങി. അപ്പോ വന്ന സ്വഹാബി ചോദിച്ചു, അല്ല, ഉമറിന് വേണ്ടി അനുശോചനം ചെയ്യാൻ ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് വരാൻ, അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്. He still alive. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ചാണോ പറയുന്നത്? അപ്പോഴും അതൊന്നും നോക്കാതെ പിന്നെയും പറയാൻ തുടങ്ങി, ഉമർ, ആദം പോയ പോലെ, ലോകത്തെ ഓരോ പ്രവാചകന്മാരും പോയ പോലെ, താങ്കളുടെ വാപ്പ പോയ പോലെ ഇതാ ഉമറിന്റെയും ആത്മാവ് ഭൂമിയെ വിട്ട് പറക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. സത്യം അതായിരുന്നു. ആ സമയത്ത് തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കൊല്ലപ്പെട്ടിരുന്നു. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ഞാൻ പറയുന്നത് ഉവൈസുൽ ഖർൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്യധികം ഇഷ്ടപ്പെട്ട മഹാനായ ഒരു താബിആണ്. അദ്ദേഹം നബിയെ കണ്ടിട്ടില്ല, കാരണം നബിയെ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു, ആശിഖുർ റസൂലായി. പക്ഷെ ഒരു തരം ഭ്രാന്തമായ തരത്തിൽ ജീവിച്ചു. പക്ഷെ ആ മനുഷ്യനെ കാണാൻ പ്രത്യേകം ഏൽപ്പിക്കപ്പെട്ടു, അദ്ദേഹത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ യമനികൾ പറഞ്ഞു, ഇത്ര വലിയ ആളാണോ അദ്ദേഹം? ഞങ്ങളുടെ നാട്ടിൽ ആ മനുഷ്യനൊരു പരിഗണനീയമായ ഒരു വ്യക്തിത്വം പോലും അല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു പൊട്ടി പൊട്ടി കരഞ്ഞു.
മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പ്രത്യേകം വസിയത്ത് ചെയ്തതാണ്, ഉവൈസുൽ ഖർൻ റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടെത്തി അദ്ദേഹത്തോട് ഉമ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയാൻ നബി ഞങ്ങളോട് പറഞ്ഞതാണ് എന്ന് സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു.